I feel you burn all over me. One hit of you is all I need. Baby, I need a fix. All I wanna do is love myself right next to you. Oh.
Guys നോക്കൂ, രാവിലെ തന്നെ ഞാനൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ട, രാവിലെ തന്നെ ഞാൻ കണ്ട കാഴ്ചയാണ്. നമ്മുടെ ലൈലൂനെ കണ്ട കൂടിൻ്റെ മേലെ നിൽക്കുന്നേ. എന്തിനറിയോ? ആ പ്രാവിനെ പിടിക്കാനാട്ടോ. ഈ മരം വഴി കയറി ആളതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇത് ഭയങ്കര കുരുത്തം കെട്ട സാധനം കേട്ടോ. മിണ്ടാപ്പൂച്ച കാലം ഉടക്കുമെന്ന് പറയുന്നില്ലേ, അതന്നെ കേട്ടോ ഈ സാധനം. ഭയങ്കര ചൊറയാ. നമ്മുടെ ബൈക്ക് കണ്ടോ? എന്തായാലും അവിടുന്ന് ഓക്ക് പിടിക്കാൻ പറ്റുമൊന്നുമില്ല കേട്ടോ. ഞാൻ ഫുള്ള് കൂട് മണിച്ചിത്ര പൂട്ടിട്ട് പൂട്ടിയിട്ടില്ലേ, തൊട അനക്കാൻ പറ്റൂല കേട്ടോ. നമ്മളെ കിച്ചു അല്ല കേട്ടോ, അത് കിച്ചുവിൻ്റെ മോളാണ്, ഫസ്റ്റത്തെ മോള്. എന്താ പെറ്റി ഉണ്ടാക്കിയിട്ട് നടക്കുന്ന കാണുന്നില്ലേ? കിച്ചു മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇടയിൽ പാവമായിട്ടില്ലൂ. ബാക്കി എല്ലാവരും ഭയങ്കര ഉപദ്രവമാണ്. എൻ്റെ ബൈക്ക് കണ്ടോ? എൻ്റെ ബൈക്ക് ഞാൻ ഇവിടെ നിർത്തിയിടാൻ തന്നെ കാരണം എന്താ അറിയോ? ഇവറ്റിങ്ങളെല്ലാം കൂടിയിട്ട് കിച്ചു ഇല്ല കേട്ടോ, കിച്ചു മാത്രം ഒരു ഉടായ്പിനുമില്ല. ബാക്കി എല്ലാം കൂടിയിട്ടുണ്ടല്ലോ. നമ്മളെ ബൈക്കിൻ്റെ സീറ്റ് കണ്ടോ? സീറ്റിൻ്റെ മേലെ കയറിയിട്ട് മാന്തി കളിക്കുക. ഒരു വട്ടം ഞാൻ സീറ്റ് മാറ്റിയതാട്ടോ, ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ്. ഞാൻ ഒരാഴ്ച പോലും ആയിട്ടില്ല കേട്ടോ സീറ്റ് മാറ്റിയിട്ട്. നമ്മൾ അണ്ണനാണെങ്കിൽ വൃത്തിക്ക് ബൈക്കിനെ കെയർ ചെയ്യും കേട്ടോ, കയറാൻ വിടൂല. ഇത് കണ്ട, എൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പം കീറിയതാ കണ്ട. ഞാൻ ഇന്നലെ അവിടെ നിർത്തിയിട്ടപ്പം കയറിയതാ. അണ്ണനാണെങ്കിൽ എന്നോട് പറഞ്ഞിട്ടുമില്ല. ഇപ്പം അണ്ണൻ്റെ പ്രൊട്ടക്ഷനിലാണ് നമ്മളെ ബൈക്ക് നിൽക്കുന്നത്. ഗായ്സ് നോക്കൂ, പിന്നെ നമ്മളെ പ്രാവിൻ്റെ വിഷയത്തിൽ കടക്കുകയാണെങ്കിൽ LAILU ഉറങ്ങിയോ? ആ LAILU ഉറങ്ങിയേട്ടാ, അവളെ കൊണ്ട് പറ്റൂല എന്ന് മനസ്സിലായി. എവിടെ? ലൈലുവിൻ്റെ ശിഷ്യനുണ്ട് കേട്ടോ. പിന്നെ പവർഫുൾ ബ്രദർ കറുപ്പയ്യൻ. ആള് എന്ത് ഉടായ്പിനും ലൈലുവിൻ്റെ ഒപ്പം നിൽക്കൂട്ടോ. ആളെ ഈ ഉടായ്പിന് മാത്രം കണ്ടിട്ടില്ല. എവിടെ പോയെന്തോ, അതിൻ്റെ ഇടയിലാറ്റം പോയെന്ന് തോന്നുട്ടോ. എന്താ ഇവന്മാരെ കൊണ്ട് ചെയ്യണ്ടല്ലേ. ഇനിയിപ്പോ കൂട് തുറന്നിട്ടാ കൂട്ടിന് ഉള്ളിൽ കയറിയിട്ട് പിടിക്കുമല്ലേ. ഉള്ളിൽ ഫുള്ള് കച്ചറ കേട്ടോ. നമുക്ക് കച്ചറ കംപ്ലീറ്റ് മാറ്റണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഒരു മഴ പെയ്തു. ഞാൻ വിചാരിച്ചു മഴയൊന്നും പെയ്യൂലെന്ന്, അതുകൊണ്ട് മുകളിൽ ഷീറ്റൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കൂടിൻ്റെ കണ്ടോ ഓപ്പണാണ്. അപ്പോൾ ഇന്നലെ നല്ല മഴ പെയ്ത്. അപ്പോൾ ഗൈസ് നോക്കൂ, കംപ്ലീറ്റ് വെള്ളം ഉള്ളിലേക്ക് വന്നു കേട്ടോ. ഫുള്ള് കച്ചറയാണ്. ആ കൂടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അവന്മാർ നനഞ്ഞിട്ടില്ല. ഇനി നമുക്കൊരു 5 ദിവസം കൂടി കൂട്ടിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ കൂടായിട്ട് പൊരുത്തപ്പെടും കേട്ടോ. പിന്നെ നമ്മൾ ഇളക്കി കഴിഞ്ഞാലും അവർ തിരിച്ചു വരും. നമുക്കവരൊന്ന് എടുത്ത് കാണിക്കാം. അതായത് അവരെ എടാ എന്ത് എന്താ മറ്റേ പരിപാടി, കിസടി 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 തുടങ്ങി തുടങ്ങി. ഒന്ന് രാവിലെ തന്നെ കണ്ടു നിൽക്കാൻ കഴിയുന്നില്ലപ്പാ. കിസടി എടാ കിസ്സടിക്കുന്നറാ.
ഉളുപ്പുണ്ടോ എനിക്ക്? ഗൈസ് നോക്കൂ, അല്ല പ്രാവാനായിട്ട് ജനിച്ചാൽ മതി. ഗൈസ് നോക്കൂ, എടാ ഇവര്, എടാ ഇത് കഴിഞ്ഞിട്ടില്ല നീയും. എടാ മതിയടാ, എടാ മറ്റേ പരിപാടി, എടാ ഇത് മറ്റേ പരിപാടി തന്നെ, മറ്റേ പരിപാടി, മറ്റേ പരിപാടി. എടാ പന്നി, ഇത് മറ്റേ പരിപാടി, മറ്റേ പരിപാടി. എടാ ഗൈസ് ഇത് മറ്റേ പരിപാടി, മറ്റേ പരിപാടി. കണ്ടിട്ട് പോവാ. എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, അത് ചെയ്യുന്നില്ലേ? ഏ എടാ, ഇവർക്കും നാണവും മാനവും ഉളുപ്പെല്ലാം ഉണ്ട് കേട്ടോ. ആരെ മുമ്പൊന്നും ചെയ്യാൻ അല്ലേ? ഉഷാറാക്ക്. ഗൈസ് നോക്കൂ, അതാ സംഭവിച്ചാൽ മുട്ടിയിടേണ്ട ആ ഒരു സമയമായി കേട്ടോ. അപ്പൊ നമുക്ക് ഫുള്ള് സെറ്റാക്കി കൊടുക്കണം. നോക്കിയേ, നമുക്ക് എല്ലാം സെറ്റാക്കി കൊടുക്കണം കേട്ടോ. ഇവർക്ക് മുട്ടിയിടാനും പിന്നെ അതുപോലെ ഇവർ സ്വയം കൂട് കെട്ടും കേട്ടോ. അതല്ല ഞാൻ വീഡിയോയിൽ കൊണ്ടുവരാം. സ്വന്തമായിട്ട് തന്നെ ഇവർ കൂട് കെട്ടും. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കി കൊടുക്കണം, എല്ലാം അറേഞ്ച് ആക്കി കൊടുക്കണം. നമ്മളെ ഈ ഷീറ്റ് കണ്ടോ, ഈ ഷീറ്റ് കംപ്ലീറ്റ് എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് മരമില്ലിൽ പോയിട്ട് അവിടുന്ന് മരപ്പൊടി കൊണ്ടുവരാം കേട്ടോ. മരപ്പൊടി കൊണ്ടുവന്നിട്ട് നമുക്ക് ഫുള്ള് പ്ലെയിനായിട്ട് ഇട്ട് കൊടുക്കുക. അതായത് മരപ്പൊടിയിൽ എന്ത് കാഷ്ടങ്ങൾ വന്നു കഴിഞ്ഞാലും അതങ്ങ് ദ്രവിച്ച് പോകും കേട്ടോ. ഇതുപോലെ കച്ചറയായിട്ട് കിടക്കൂല. മരപ്പൊടി സെറ്റ് ചെയ്യണം. പിന്നെ ഒരു തക്കാളിപ്പെട്ടി സെറ്റ് ചെയ്യണം. എന്നിട്ട് ആ കാർബോർഡ് മാറ്റണം കേട്ടോ. അതായത് തക്കാളിപ്പെട്ടീൻ്റെ ഉള്ളിലാവുമ്പോൾ ഇവർ കുറച്ചുകൂടി പ്രൊട്ടക്ഷനായി. കാർബോർഡ് പെട്ടിയെല്ലാം കംപ്ലീറ്റ് ഉടഞ്ഞു പോയി കണ്ടോ. ഗൈസ് നോക്കൂ, എന്നാലും അടിപൊളി കേട്ടോ. രാവിലെ തന്നെ ഇവന്മാരെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഒരു സന്തോഷം ഉണ്ടാവും. പിന്നെ നമ്മളെ പിള്ളേരും എല്ലാവരും അണ്ണനെ പുറത്തേക്ക് കൊണ്ടുപോകണം. അണ്ണനൊന്ന് കുളിപ്പിച്ച് സെറ്റാക്കാനുണ്ട് കേട്ടോ.
അതായത് ഗൈസ് നോക്കൂ, അണ്ണനെ ഞാൻ പുതിയ ഷാമ്പു എല്ലാം വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി നമുക്കുണ്ടല്ലോ, ഇനി നമുക്ക് ഇവിടെയൊക്കെ കംപ്ലീറ്റ് ലവ് ബേർഡ്സിനും പിന്നെ തത്തകളെയൊക്കെ കൊണ്ടുവരാം കേട്ടോ. ഞാനൊരു തത്തേനെ നോക്കിയിട്ടുണ്ടായിരുന്നേ, ഓസ്ട്രേലിയൻ തത്ത എന്നാ പേര്. ആ സാധനം ഉണ്ടല്ലോ, ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതാ. ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് അതിനെ വാങ്ങാൻ പോകുമ്പോഴേക്ക് അതിനെ വേറെ ആരോ കൊണ്ടുപോയി. ഇപ്പം അതിനെ എവിടെയും കിട്ടാനില്ല. അതാണ് അവസ്ഥ. ഭയങ്കര ഡിമാൻഡ് കേട്ടോ അങ്ങനത്തെ സാധനത്തിനല്ലോ. അപ്പോൾ നമ്മൾ കൂടുതൽ അന്വേഷിച്ച് വേണം കൊണ്ടുവരാൻ ഗൈസ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഫുള്ള് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഈ ഭാഗം കംപ്ലീറ്റ് സെറ്റാക്കി എടുക്കണം. തുടക്കം നമ്മളെ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവാണ്. ഒന്നുമില്ല കേട്ടോ, ഒരു പീസ്ഫുള്ളാണ്. ഇതിൽ നമുക്ക് വല്ല ലാഭമോ കാര്യങ്ങളോ ബിസിനസ്സോ ഒന്നുമല്ല കേട്ടോ, ഒരു പീസ്ഫുള്ളാണ്. അല്ലണ്ണാ, നിന്നെ കാണുമ്പോൾ തന്നെ ഒരു സമാധാനം. അതുപോലത്തെ ഒരു സമാധാനം നമുക്ക് അവിടെയും കൊണ്ടുവരാം. ഏ കള്ളാ. ഗൈസ്, അപ്പോൾ നമുക്ക് കാണാട്ടോ. ഇനി മുതൽ നമുക്ക് ഇതുപോലുള്ള നാച്ചുറൽ വീഡിയോസും പിന്നെ ചെറിയ രീതിയിലുള്ള ട്രിപ്പും പിന്നെ അതുപോലെ തന്നെ നമ്മൾ അണ്ണനെയും കൊണ്ടുള്ള കറക്കും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവാട്ടോ. അപ്പോൾ കാണാം, ബായ്. ഞാൻ എൻ്റെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്യട്ടെ.